Marthamariam Samajam Central Exam 2025. വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിന്റെയും എസ്തേറിന്റെയും പുസ്തകങ്ങളിലൂടെ. The Redeeming Christ through the book of Ruth and Esther. Chapter 10, ഹാമാനും അവന്റെ അബദ്ധ തീരുമാനങ്ങളും. Haman and his evil decisions. Question number 1. Esther വിലപിക്കുന്നത് എന്തിനാണ്? Why did Esther lament? മോർദ്ധെഖായോടുള്ള ഹാമാന്റെ പകയിൽ ഉരുത്തിരിഞ്ഞ യഹൂദന്മാരുടെ നാശത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാജകൽപ്പനയിൽ വ്യസനിച്ച് രട്ടുടുത്ത് വെണ്ണീർ വാരി വിതറി നിലവിളിക്കുന്ന മോർദ്ധെഖായിയെ കാണുമ്പോഴാണ് എസ്തേർ വിലപിക്കുന്നത്. Esther laments when she sees Mordecai in sackcloth scattering ashes over himself. ഇവിടെ വേറൊരു ക്വസ്റ്റ്യനും ചോദിക്കാം, എന്തിനാണ് മോർദ്ധെഖായി നിലവിളിച്ചതെന്ന്? അതായത് ഹാമാന്റെ പകയിൽ ഉരുത്തിരിഞ്ഞ യഹൂദന്മാരുടെ നാശത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാജകൽപ്പനയിൽ വ്യസനിച്ചിട്ടാണ് മോർദ്ധെഖായി നിലവിളിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 2, എസ്തേർ രാജ്ഞിയോട് അറിയിക്കുവാൻ എന്ത് സന്ദേശമാണ് ഹദാഖ് എന്ന ഷണ്ഡന്റെ കൈവശം മോർദ്ധെഖായി കൊടുത്തുവിട്ടത്? What message did Mordecai send to Queen Esther through Hathach the eunuch? യഹൂദന്മാരെ രക്ഷിക്കേണ്ട ദൗത്യം എസ്തേറിന്റെ രാജ്ഞി പദവിക്കുണ്ടെന്ന സത്യം മോർദ്ധെഖായി ഹദാഖ് എന്ന ഷണ്ഡൻ മുഖേന എസ്തേറിനോട് പങ്കുവെക്കുന്നുണ്ട്. Through Hathach the eunuch, he shares with her the truth that her queenship carries with it the mission of saving the Jews. Question number 3. എസ്തേറിന്റെ ഏത് തീരുമാനമാണ് ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നത്? Which decision of Esther is significant to modern times? രാജസന്നിധിയിലേക്ക് തനിക്ക് പ്രവേശന അനുവാദമില്ലാത്ത ദിനങ്ങളിൽ കടന്നു ചെല്ലുക എന്ന വെല്ലുവിളിക്ക് മുമ്പിൽ സമചിത്തതയോടെ 3 ദിവസം തനിക്കും ഇസ്രായേൽ ജനത്തിനും ഉപവാസം പ്രഖ്യാപിച്ച എസ്തേറിന്റെ തീരുമാനമാണ് ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തീരുമാനം. However, even though challenged by the restrictions on her entry into the presence of the king during those days, Esther with great equanimity declared a fast for herself and all the Israelites for 3 days. This decision in the face of trouble is significant to modern times.
Question number 4. Esther എന്തിനാണ് ധൈര്യം കാണിച്ചത്? ഈ ധൈര്യം എന്തിന്റെ പ്രതിഫലനമാണ്? Why did Esther show courage? What is this courage a reflection of? അതായത് ഉപവാസത്തിന് ശേഷം വിലക്കപ്പെട്ട സമയത്ത് രാജവസ്ത്രം ധരിച്ച് രാജസന്നിധിയിൽ അകത്തെ പ്രാകാരത്തിൽ ചെന്നു. വിലക്കുള്ള സമയത്ത് സാധാരണ രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത് അപകടകരമാണ്. സാധാരണഗതിയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇത് അറിയാവുന്ന ആൾ തന്നെയാണ് എസ്തേർ. എങ്കിലും ഈ ഒരു സമയത്ത് രാജസന്നിധിയിൽ ചെല്ലുന്നതിനാണ് എസ്തേർ ധൈര്യം കാണിച്ചത്. After her fast, though it was prohibited, Esther entered the royal court and the king's hall. She approached the entrance to the royal presence wearing her royal robes. It is risky to approach the king during restricted times. In general, those who do this, whoever they may be, will face annihilation by the sword. Esther knew this well, but she showed courage to enter the royal court. അവളുടെ ഈ ധൈര്യം ഉപവാസത്തിന്റെ ശക്തിയുടെയും ലക്ഷ്യ സാക്ഷാത്കാരത്തിനു വേണ്ടി അപകടങ്ങളെ തരണം ചെയ്യും എന്ന ഉറച്ച നിശ്ചയത്തിന്റെയും പ്രതിഫലനം ആയിരുന്നു. Her courage reflects the strength of fasting and her firm resolve to overcome all dangers to achieve her aim. Question number 5. Esther 5-ന്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ കൊടുത്തിരിക്കുന്ന എസ്തേറിന്റെ വിജയത്തെ എന്തിനോടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? ഈ സാഹചര്യങ്ങളിൽ നമുക്ക് എങ്ങനെയുള്ള വിശ്വാസമാണ് വേണ്ടത്? According to Esther chapter 5 verse 3 to 5, how is Esther's victory portrayed? In such circumstances, what kind of faith do we need? ഉപവാസം എന്ന ആയുധം ഉപയോഗിച്ച് തിന്മയ്ക്കെതിരെ പോരാടുന്ന ഭക്തന്റെ വിജയത്തെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. Here the victory of the faithful who fight evil using the weapon of fasting is portrayed. വീണ്ടെടുക്കുന്ന ദൈവം കൂടെയുണ്ടെന്ന വിശ്വാസമാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത്. In such circumstances we need the faith that God who redeemed us is with us. Question number 6. എസ്തേറിന്റെ നയതന്ത്രം വിശദമാക്കുക. Write about Esther's diplomacy. രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും കൊടുക്കാം എന്ന് വാഗ്ദാനം നൽകിയ രാജാവിനോട് തന്റെ സങ്കടങ്ങൾ മുഴുവൻ നേരിട്ട് പറയുവാൻ എസ്തേറിന് സാധ്യമാകുമായിരുന്നു. പക്ഷേ അവൾ അത് ചെയ്യാതെ അവസരത്തിനൊത്തുയർന്നുകൊണ്ട് തന്ത്രപരമായി രാജാവിനെയും ഹാമാനെയും വിരുന്നിന് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. രാജാവ് അത് സ്വീകരിക്കുകയും അദ്ദേഹവും ഹാമാനും വിരുന്നിന് പങ്കെടുക്കുകയും ചെയ്തതായി നാം വായിക്കുന്നുണ്ട്.
രാജാവ് അവിടെയും എസ്തേറിന്റെ അപേക്ഷയും ആഗ്രഹവും അന്വേഷിച്ചുവെങ്കിലും അവൾ അപ്പോഴും ശരിയായ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറി അടുത്ത ഒരു വിരുന്നിനു വേണ്ടി രാജാവിനെയും ഹാമാനെയും വീണ്ടും ക്ഷണിക്കുകയുമാണ് ചെയ്തത്. ഇങ്ങനെ ബുദ്ധിപൂർവം ഇടപെടുന്ന എസ്തേർ രാജ്ഞിയെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. It would have been possible for Esther to tell the king, who had promised to give her anything that she asked, even if it were half of the kingdom, all that troubled her. But she does not do that and, rising to the situation, strategically invites the king and Haman to banquet that she had prepared. We read that the king accepted the invitation and he, along with Haman, attended the banquet. Even though the king inquires about her petition and request, she evades the question and invites him and Haman to another banquet. Question number 7. Haman സന്തോഷവും ആനന്ദം കൊണ്ട് നിറഞ്ഞവനായി കാണപ്പെട്ടത് എന്തുകൊണ്ട്? Why Haman is happy and in high spirit? Esther രാജ്ഞി വീഞ്ഞു വിരുന്നിനായി രാജാവിനെയും ഹാമാനെയും വീണ്ടും ക്ഷണിക്കുമ്പോൾ ഹാമാൻ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറഞ്ഞവനായി കാണപ്പെട്ടു. When Esther invites the king and Haman for another banquet, Haman is happy and in high spirit. Question number 8. ഹാമാന്റെ പ്രധാന ലക്ഷ്യം എന്ത്? What is Haman's main aim? മോർദ്ധെഖായിയെ ഇല്ലായ്മ ചെയ്യണമെന്നതാണ് ഹാമാന്റെ പ്രധാന ലക്ഷ്യം. His main aim is to destroy Mordecai. Question number 9. ഹാമാന്റെ ഭാര്യ ആര്? Who was Haman's wife? Zeres. മൊർദെഖായിയെ നശിപ്പിക്കാൻ ഹാമാന്റെ ഭാര്യ കൊടുത്ത ഉപദേശം എന്ത്? What was the advice given by Haman's wife to destroy Mordecai? അവന്റെ ഭാര്യ കൊടുത്ത ഉപദേശമാണ് മൊർദെഖായി വധിക്കുവാൻ വേണ്ടി 50 മുഴം ഉയരമുള്ള കഴിമരം ഉണ്ടാക്കുക എന്നുള്ളത്. His wife gave him the advice to erect gallows 50 cubit high to hang Mordecai. Question number 11. ഹാമാന് തൃപ്തി വരണമെങ്കിൽ എന്താണ് വേണ്ടത്? What is needed for Haman to be satisfied? മൊർദെഖായിയെ നശിപ്പിക്കണം എന്നുള്ളതാണ് ഹാമാന്റെ ആഗ്രഹം. അങ്ങനെ മൊർദെഖായി നശിച്ചെങ്കിൽ മാത്രമേ ഹാമാന് തൃപ്തി വരികയുള്ളൂ. He would not feel satisfied unless Mordecai is destroyed.
Question number 12. അസൂയയും കോപവും മൂലം വിവേകം നഷ്ടപ്പെടുന്നവരുടെ അനുഭവം എന്താണ്? What is the experience of people who lost sight of judiciousness due to jealousy and rage? മൊർദെഖായിയെ വധിക്കാൻ വേണ്ടി അവന്റെ ഭാര്യ കൊടുത്ത ഉപദേശമാണ് 50 മുഴം ഉയരമുള്ള കഴുമരമുണ്ടാക്കുക എന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന പഴമൊഴി പ്രാവർത്തികമാകത്തക്കവണ്ണം ഭാര്യയുടെ കുബുദ്ധി നിറഞ്ഞ ഉപദേശം അവൻ സ്വീകരിച്ചു. അസൂയയും കോപവും മൂലം വിവേകം നഷ്ടപ്പെടുന്നവരുടെ അനുഭവമാണ് ഇത്. ആ കഴുമരത്തിൽ തന്നെ ഹാമാൻ തൂക്കപ്പെടുകയാണ് ചെയ്തത്. His wife gave him the advice to erect gallows 50 cubit high to hang Mordecai. In fulfillment of the saying, Vinashakale Viparita Buddhi, he accepts the evil plan of his wife. This is the experience of people who lost sight of judiciousness due to jealousy and rage. Question number 13. രാജാവിന്റെ വാതിൽ കാവൽക്കാർ ആരെല്ലാം? Who guarded the doorway of the king? ബിഗ്ദാനും തേരശും. Question number 14. രാജാവിന് മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിക്കാൻ കാരണമായ സംഭവം എന്ത്? What was the event that increased the king's respect for Mordecai? വാതിൽ കാവൽക്കാരിൽ രാജാവിന്റെ രണ്ട് ഷണ്ഡന്മാരായ ബിഗ്ദാനും തേരിഷും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്ത് കൊന്നുകളയുവാനായി തക്കം പാർത്തിരിക്കുന്ന വിവരം മൊർദെഖായി അറിയുകയും അദ്ദേഹം ആ വിവരം രാജാവിനെ ബോധ്യപ്പെടുത്തുവാനായി എസ്തേർ രാജ്ഞിയെ അറിയിക്കുകയും ചെയ്തു. രാജ്ഞി അത് മൊർദെഖായിയുടെ നാമത്തിൽ രാജാവിനെ ബോധ്യപ്പെടുത്തി. രാജാവ് അത് പ്രത്യേകം അന്വേഷിച്ച് സത്യമെന്ന് കണ്ടെത്തി രണ്ടുപേരെയും കഴിവിന്മേൽ തൂക്കിക്കളഞ്ഞു. ഈ സംഭവമാണ് രാജാവിനോട് മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിച്ചത്. Mordecai learns about the conspiracy of Bigthana and Teresh, two of the king's eunuchs who guarded the doorway, to attack and assassinate the king, and informs Queen Esther to apprise the king. The queen passes on the information in Mordecai's name. The king inquired and found that the information was correct and hanged the two culprits. This increased the king's respect for Mordecai. Question number 15. രാജാവ് മൊർദെഖായിയെ ആദരിച്ചത് എപ്രകാരം? How did the king honour Mordecai? അല്ലെങ്കിൽ ഹാമാൻ തലമൂടിക്കൊണ്ട് വീട്ടിലേക്ക് പോയതിന് കാരണമെന്ത്? Why Haman returned home with his head covered? മൊർദെഖായിയോടുള്ള ആദരവിന്റെ ഭാഗമായി രാജാവ് ഹാമാനെ കൊണ്ട് തന്നെ രാജാവ് ധരിച്ചു വന്ന രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും തലയിൽ വയ്ക്കുന്ന രാജകിരീടവും സമ്മാനമായി കൊടുപ്പിച്ചു. ഇങ്ങനെയാണ് രാജാവ് മൊർദെഖായിയെ ആദരിച്ചത്.
ഇതിൽ കുപിതനായിട്ടാണ് ഹാമാൻ വിളറി പൂണ്ട് തല മൂടിക്കൊണ്ട് വേഗം വീട്ടിലേക്ക് പോയത്. As a part of showing respect to Mordecai, the king gave him a royal robe that the king had worn and a horse the king had ridden, one with a royal crest placed on his head. Enraged, Haman returned home with his head covered. Question number 17. എസ്തേറിന്റെ ഇടപെടലുകളിലൂടെ വ്യക്തമാകുന്ന തിരുവചന സത്യം എന്ത്? What is the truth of the scripture that is revealed through Esther's intervention? തിന്മയുടെ അതിപ്രഹരങ്ങൾക്ക് മുമ്പിൽ നന്മയുടെ നല്ല സന്ദേശം പേറി ഒരുവൻ പുറപ്പെട്ടാൽ ആ യാത്രയ്ക്ക് വിലങ്ങാകുന്ന യെരീഹോ കോട്ടകളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിച്ച് തിന്മയ്ക്കെതിരെ നന്മ തല ഉയർത്തി നിൽക്കുമെന്ന തിരുവചന സത്യമാണ് എസ്തേറിന്റെ ഇടപെടലുകളിലൂടെ വ്യക്തമാകുന്നത്. We understand that if one sets out with the message of good against the fierce onset of evil forces, the fortresses of Jericho that stand as barriers to this journey will be shattered, and good shall victoriously prevail against evil. Question number 18. ദൈവം ചരിത്രത്തിൽ ഇടപെടുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളുടെ ഉത്തമ ദൃഷ്ടാന്തം ആരാണ്? Who was the prime example of the miracles that happened when God intervenes in history? Mordecai. Thank you for watching the video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.